നിങ്ങൾക്കേതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അടിമയെപ്പോലെ ജോലി ചെയ്ത് മടുത്തോ? സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി സ്വന്തം ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഒരു സംരംഭകനാവുക എന്ന ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇതാണ് ഏറ്റവും നല്ല സമയം. ഒരു സാധാരണ ജീവിതം ജീവിച്ചു തീർക്കാൻ എല്ലാവർക്കും സാധിക്കും. എന്നാൽ ഒരുപാട് പേർക്കില്ലാത്ത ചില പ്രത്യേക കഴിവുകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ആശയത്തെ, ആ ആവേശത്തെ പുറത്തുകൊണ്ടുവരാനുള്ള സമയമാണിത്. ഒരു കാലത്ത് സ്വപ്നം മാത്രമായിരുന്ന പല കാര്യങ്ങളും ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം ഒരു ചെറിയ ഹോം business തുടങ്ങാനാവാം, അല്ലെങ്കിൽ വലിയൊരു സ്ഥാപനം കെട്ടിപ്പടുക്കാനാവാം. ഏതായാലും അതിനു വേണ്ടത് ശക്തമായ ഒരു തീരുമാനമാണ്. നിങ്ങളുടെ യാത്ര ഇവിടെ തുടങ്ങുന്നു. നൽകപ്പെട്ട വഴികളിലൂടെ മാത്രം സഞ്ചരിക്കുന്നതിനു പകരം സ്വന്തമായി ഒരു പാത വെട്ടിത്തെളിക്കാൻ നിങ്ങൾ ധൈര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ തുടങ്ങുക. ഒരു സംരംഭകനാവുക എന്നത് ഏതൊരാളുടെയും വലിയ സ്വപ്നമാണ്. വർഷങ്ങളുടെ ആസൂത്രണത്തിനും കണക്കുകൂട്ടലുകൾക്കും ശേഷമാവും നിങ്ങൾ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. ആശയം മനസ്സിൽ ഉറപ്പിച്ച ശേഷം ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് അതിന്റെ നിയമപരവും ഘടനാപരവുമായ കാര്യങ്ങളാണ്. എവിടെ തുടങ്ങണം, എങ്ങനെ രജിസ്റ്റർ ചെയ്യണം, എന്തെല്ലാം ലൈസൻസുകൾ വേണം, ഈ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇനി പറയുന്നത്.
1. business ഘടന തെരഞ്ഞെടുക്കൽ, ചൂസിംഗ് the business structure. നിങ്ങൾ തുടങ്ങാനുദ്ദേശിക്കുന്ന ബിസിനസിന്റെ വലുപ്പം, ഉടമസ്ഥത, മൂലധനം, നിയമപരമായ ബാധ്യതകൾ, ലയബിലിറ്റി എന്നിവ അനുസരിച്ചാണ് ഘടന തെരഞ്ഞെടുക്കേണ്ടത്. നിങ്ങളുടെ business ഒരു നിയമപരമായ സ്ഥാപനമായി സ്ഥാപിക്കുന്നതിന് limited liability partnership, private limited company അല്ലെങ്കിൽ partnership business എന്നിങ്ങനെ നിങ്ങളുടെ മുന്നിൽ നിരവധി ഓപ്ഷനുകളുണ്ട്. ആദ്യം നിങ്ങളുടെ business ഒരു ലിമിറ്റഡ് ലയബിലിറ്റി partnership, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് company അല്ലെങ്കിൽ ഒരു partnership ഫേം, ഇതിലേതു തരത്തിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുക. എ. സോൾ propritership, ഒറ്റയ്ക്ക് business ചെയ്യുന്നവർക്ക്. ചെറുകിട സ്ഥാപനങ്ങൾ, ഹോം ബിസിനസ്സുകൾ എന്നിവയ്ക്ക് ഏറ്റവും എളുപ്പം ഇതാണ്. നിയമപരമായി ബിസിനസ്സും ഉടമയും ഒന്നാണ് എന്നതും ഇതിന്റെ രജിസ്ട്രേഷൻ എളുപ്പമാണ് എന്നതുമാണ് ഇതിന്റെ സവിശേഷത. ബിസിനസിന്റെ എല്ലാ കടബാധ്യതകളും ഉടമയ്ക്ക് മാത്രമായിരിക്കും. ബി. partnership. ഒന്നിലധികം വ്യക്തികൾ ചേർന്ന് തുടങ്ങുന്നതാണ് partnership business. ഇതിനായി ഒരു partnership ഡീഡ് നിർബന്ധമായും ഉണ്ടാക്കണം. ഇത് ഭാവിയിലെ തർക്കങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. C. Private limited company, PVT Ltd. വലിയ വളർച്ച ലക്ഷ്യമിടുന്ന, കൂടുതൽ മുതൽ മുടക്ക് ആവശ്യമുള്ള ബിസിനസ്സുകൾക്ക് ഇത് തെരഞ്ഞെടുക്കും. നിയമപരമായി ഉടമകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരസ്തിത്വം കമ്പനിക്കുണ്ടാകും എന്നതാണ് ഇതിന്റെ സവിശേഷത. ഓഹരി ഉടമകളുടെ ബാധ്യത അവർ മുടക്കിയ ഓഹരിയിൽ പരിമിതമായിരിക്കും. D. Limited liability partnership, LLP. പാർട്ട്ണർഷിപ്പിന്റെയും കമ്പനിയുടെയും ഗുണങ്ങൾ വേണ്ടവർക്ക് ഇത് തിരഞ്ഞെടുക്കാം. ഇതിലെ പങ്കാളികളുടെ ബാധ്യത പരിമിതമാണ് എന്നതാണ് പ്രത്യേകത.
ഇനി നിങ്ങൾ ഒരു ബിസിനസ് ഘടന തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ, ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് നിങ്ങൾ ബന്ധപ്പെട്ട അതോറിറ്റിക്ക് ഒരു അപേക്ഷാ ഫോം സമർപ്പിക്കേണ്ടതുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു നിയമപരമായ സ്ഥാപനമായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നു. അപേക്ഷയോടൊപ്പം ആവശ്യമായ രേഖകളും വിശദാംശങ്ങളും നൽകേണ്ടതുണ്ട്. ഈ ഡോക്യുമെന്റുകളിൽ നിർദ്ദിഷ്ട ബിസിനസിന്റെ പേര്, ബിസിനസ് ഉടമകളുടെ അല്ലെങ്കിൽ പാർട്ട്ണർമാരുടെ വിശദാംശങ്ങൾ, രജിസ്റ്റർ ചെയ്ത ഓഫീസ് വിലാസം, മറ്റ് ആവശ്യമായ വിവരങ്ങൾ എന്നിവ ഉൾപ്പെടാം. അപേക്ഷയോടൊപ്പം ആവശ്യമായ ഫീസ് അടയ്ക്കുക. ബിസിനസിന്റെ തരത്തെയും രജിസ്ട്രേഷന്റെ സ്വഭാവത്തെയും അടിസ്ഥാനമാക്കി ഫീസ് തുക വ്യത്യാസപ്പെടാം.
2. startup ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാം. ഇതിനായി പ്രധാനപ്പെട്ട രജിസ്ട്രേഷനുകൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങൾ ഏത് ഘടന തിരഞ്ഞെടുത്താലും ചില അടിസ്ഥാന രജിസ്ട്രേഷനുകൾ ആവശ്യമായി വരും. 1. GST registration. നിർബന്ധമായും എടുക്കേണ്ട ഒന്നാണ് ചരക്ക് സേവന നികുതി GST registration. നിങ്ങളുടെ ബിസിനസിന്റെ വാർഷിക വിറ്റുവരവ്, അതായത് ആനുവൽ ടേൺ ഓവർ നിശ്ചയിച്ച പരിധി കടക്കുകയാണെങ്കിൽ ഇത് നിർബന്ധമാണ്. propritership ആണെങ്കിൽ പോലും ഇത് വേണ്ടി വന്നേക്കാം. 2. ഉദ്യം ആധാർ. ചെറുകിട ഇടത്തരം സംരംഭകർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു തിരിച്ചറിയൽ രേഖയാണിത്. ഇത് നിർബന്ധമല്ലെങ്കിലും സർക്കാർ ആനുകൂല്യങ്ങൾക്കും വായ്പകൾക്കും ഇത് ഉപകാരപ്രദമാണ്. 3. Company LLP registration. നിങ്ങൾ കമ്പനിയായോ LLPയായോ തുടങ്ങുകയാണെങ്കിൽ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ കീഴിലുള്ള company രജിസ്ട്രാറിൽ രജിസ്റ്റർ ചെയ്യണം. നിങ്ങൾ ഇന്ത്യയിലാണ് company തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ startup ഇന്ത്യ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. startupindia.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് രജിസ്റ്റർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിച്ച് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ശേഷം startup ഇന്ത്യ വെബ്സൈറ്റിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. ആക്സിലറേഷൻ അല്ലെങ്കിൽ ഇൻക്യുബേറ്റർ പ്രോഗ്രാമുകൾക്കും മത്സരങ്ങൾക്കും മറ്റും ഇതുവഴി അപേക്ഷിക്കാം. 3. DPIIT അംഗീകാരം നേടുക. Department for Promotion of Industry and Internal Trade അംഗീകാരം നേടിക്കഴിഞ്ഞാൽ തൊഴിൽ നിയമങ്ങൾ, പരിസ്ഥിതി നിയമങ്ങൾ, നികുതി ഇളവുകൾ തുടങ്ങി ഒട്ടേറെ പ്രയോജനങ്ങളുണ്ട്. ഇതിനായി നിങ്ങൾ startup ഇന്ത്യ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുകയും സ്കീംസ് ആൻഡ് പോളിസീസ് ടാബിന് കീഴിലുള്ള DPIIT recognition four സ്റ്റാർട്ടപ്പുകൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയും വേണം. ഒരു സ്റ്റാർട്ടപ്പായി അംഗീകരിക്കുന്നതിനുള്ള നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുന്നതിനായി സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. 4. തിരിച്ചറിയൽ അപേക്ഷ ഫോം പൂരിപ്പിക്കുക. റെക്കഗ്നിഷൻ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. പൂർണ്ണമായ ഓഫീസ് വിലാസം, പ്രതിനിധി വിശദാംശങ്ങൾ, പാർട്ട്ണർ ഡയറക്ടർ വിശദാംശങ്ങൾ, startup പ്രവർത്തനങ്ങൾ, സെൽഫ് സർട്ടിഫിക്കേഷൻ തുടങ്ങിയ ആവശ്യമായ വിശദാംശങ്ങൾ നൽകുക.
ഈ വിശദാംശങ്ങൾ പൂരിപ്പിച്ച ശേഷം "Accept the terms and conditions" എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഫോം സമർപ്പിക്കുക.
5. Registration certificate. വിശദാംശങ്ങൾ പരിശോധിച്ചുറപ്പിക്കുന്നതിന് കുറച്ച് സമയമെടുക്കുന്നതാണ്. വെരിഫിക്കേഷൻ പ്രോസസ് പൂർത്തിയായ ശേഷം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് സഹിതമുള്ള ഒരു ഇമെയിൽ നിങ്ങൾക്ക് ലഭിക്കും. 6. ലൈസൻസുകളും നിയമപരമായ അനുമതികളും. Licenses and legal clearances. നിങ്ങൾ തുടങ്ങാൻ പോകുന്ന സ്ഥലവും ബിസിനസ് മേഖലയുമനുസരിച്ച് ലൈസൻസുകൾ മാറും. എ. Trade licence. ഏറ്റവും പ്രധാനം പഞ്ചായത്തും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നെടുക്കേണ്ട ട്രേഡ് ലൈസൻസാണ്. ഇത് കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശ രേഖകളോ വാടക കരാറോ ഹാജരാക്കി നേടാവുന്നതാണ്. ബി. FSSAI licence, ഭക്ഷ്യസുരക്ഷാ ലൈസൻസ്. നിങ്ങൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ട, അതായത് ഹോട്ടലുകൾ, ബേക്കറികൾ, ഹോം കിച്ചണുകൾ തുടങ്ങി ഏതൊരു ബിസിനസ് നടത്തിയാലും Food Safety and Standards Authority of India, FSSAIയുടെ licence നിർബന്ധമാണ്. മറ്റ് ലൈസൻസുകൾ. എ. Fire and safety. കെട്ടിടത്തിന് തീപിടുത്ത സാധ്യതയുണ്ടെങ്കിൽ അഗ്നിശമന സേനയുടെ അനുമതി. ബി. Pollution control board. ഉൽപാദന യൂണിറ്റുകൾക്ക്, മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ആവശ്യമാണ്. C. Shops and Establishment Act. ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് ഇത് ബാധകമാണ്. ഡി. Trade mark. നിങ്ങളുടെ ബ്രാൻഡ് നാമവും ലോഗോയും നിയമപരമായി സംരക്ഷിക്കാൻ ഇത് സഹായിക്കും. 4. പ്രായോഗികമായ ആദ്യ ചുവടുകൾ. Practical first steps. സ്ഥലം തിരഞ്ഞെടുപ്പ്, ലൊക്കേഷൻ. ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കുന്ന സ്ഥലം, ഓഫീസ്, കട, ഗോഡൌൺ എന്നിവ കൃത്യമായ വാടക കരാറുണ്ടാക്കി ഉറപ്പിക്കുക. വാടകയ്ക്കെടുക്കുന്നതിന് മുൻപ് അവിടെ ബിസിനസ് നടത്താൻ പ്രാദേശിക അനുമതിയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ബി. Bank account. ഉടൻ തന്നെ ബിസിനസിന്റെ പേരിൽ ഒരു കറണ്ട് അക്കൗണ്ട് തുറക്കുക. ബിസിനസ് ഇടപാടുകൾ ഒരിക്കലും വ്യക്തിഗത അക്കൗണ്ടുകൾ വഴി നടത്തരുത്. പ്രൊഫഷണൽ സഹായം. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റുമായോ അല്ലെങ്കിൽ കമ്പനി സെക്രട്ടറിയുമായോ ബന്ധപ്പെടുന്നത് ഏറ്റവും നല്ലതാണ്. അവർക്ക് നിങ്ങളുടെ ബിസിനസ് ഘടന തീരുമാനിക്കാനും രജിസ്ട്രേഷനുകളും നികുതി കാര്യങ്ങളും കൃത്യമായി കൈകാര്യം ചെയ്യാനും സാധിക്കും.
കേരളത്തിലെ സംരംഭകർക്കുള്ള സർക്കാർ സഹായങ്ങൾ. കേരളത്തിൽ ഒരു സംരംഭം തുടങ്ങുന്നവർക്ക് സംസ്ഥാന സർക്കാരിൽ നിന്ന് നിരവധി സഹായങ്ങൾ ലഭ്യമാണ്. 1. കെ-സ്വിഫ്റ്റ് പദ്ധതി. കേരള startup മിഷൻ നടത്തുന്ന ഈ പദ്ധതി സ്റ്റാർട്ടപ്പുകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റാർട്ടപ്പുകൾക്ക് 10 ലക്ഷം രൂപ വരെ ഗ്രാന്റായി ലഭിക്കും. 2. മുഖ്യമന്ത്രിയുടെ സംരംഭകത്വ വികസന പദ്ധതി. വ്യവസായ വകുപ്പ് നടത്തുന്ന ഈ പദ്ധതിയിൽ യുവാക്കൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പയും സബ്സിഡിയും ലഭിക്കും.
3. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വായ്പകൾ. കെഎഫ്സിയുടെ വിവിധ വായ്പാ പദ്ധതികൾ വഴി വ്യവസായങ്ങൾക്ക് എളുപ്പത്തിൽ ധനസഹായം നേടാം. startup, MSME വായ്പകൾ, വനിതാ സംരംഭകർക്കുള്ള പ്രത്യേക പദ്ധതികൾ എന്നിവ ഇതിലുൾപ്പെടുന്നു. 4. വ്യവസായ സൗഹൃദ നയം. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കാൻ സർക്കാർ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓൺലൈൻ പോർട്ടലുകൾ വഴി ലൈസൻസുകൾക്ക് അപേക്ഷിക്കാനും അനുമതികൾ നേടാനും ഇത് സഹായിക്കുന്നു. കേന്ദ്ര സർക്കാരും സംരംഭകർക്കായി നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. 1. Startup India initiative. പുതിയ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു വലിയ പരിപാടിയാണിത്. ഇതിലൂടെ സ്റ്റാർട്ടപ്പുകൾക്ക് സാമ്പത്തിക സഹായം, നികുതി ഇളവുകൾ, ലളിതമായ നിയമ നടപടികൾ എന്നിവ ലഭിക്കുന്നു. ഒരു സ്റ്റാർട്ടപ്പായി അംഗീകാരം ലഭിക്കുന്നതിലൂടെയാണ് ഈ ആനുകൂല്യങ്ങൾ നേടാൻ സാധിക്കുന്നത്. ഇതിനായി startup ഇന്ത്യ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. Startup India Seed Fund Scheme, SIFS. തുടക്കക്കാർക്ക് അവരുടെ ആശയങ്ങൾ വികസിപ്പിക്കാനും പ്രോട്ടോടൈപ്പുകൾ ഉണ്ടാക്കാനും വിപണിയിൽ പ്രവേശിക്കാനും സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണിത്. 20 ലക്ഷം രൂപ വരെ ഗ്രാന്റായും 50 ലക്ഷം രൂപ വരെ ഡെബ്റ്റ് ഫണ്ടിംഗായും ഇതിലൂടെ ലഭിക്കും. 2. മുദ്രാ യോജന. ചെറുകിട വ്യവസായങ്ങൾക്ക് എളുപ്പത്തിൽ വായ്പ നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണിത്. വലിയ ഈടുകളൊന്നുമില്ലാതെ തന്നെ ബാങ്കുകളിൽ നിന്ന് വായ്പ ലഭിക്കും. മൂന്ന് വിഭാഗങ്ങളിലായാണ് മുദ്രാ വായ്പകൾ നൽകുന്നത്. ശിശു, 50,000 രൂപ വരെ വായ്പ. കിഷോർ, 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ വായ്പ. തരുൺ, 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ വായ്പ. 3. Standup India scheme. വനിതാ സംരംഭകർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണിത്. 10 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ വായ്പയായി ലഭിക്കും. പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങാനോ നിലവിലുള്ളവ വികസിപ്പിക്കാനോ ഈ വായ്പ ഉപയോഗിക്കാം. 4. PMEGP, Pradhan Mantri's Employment Generation Programme. ഗ്രാമീണ നഗരമേഖലകളിലെ യുവാക്കൾക്ക് സ്വന്തമായി തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണിത്. 25 ലക്ഷം രൂപ വരെ മാനുഫാക്ചറിംഗ് യൂണിറ്റുകൾക്കും 10 ലക്ഷം രൂപ വരെ സർവീസ് യൂണിറ്റുകൾക്കും വായ്പ ലഭിക്കും. ഗ്രാമീണ മേഖലയിലുള്ളവർക്ക് 35% വരെ സബ്സിഡിയും ലഭിക്കും. ഈ നിയമപരമായ അടിത്തറ ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് യാതൊരാശങ്കയുമില്ലാതെ നിങ്ങളുടെ ബിസിനസ് സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും.
ആവേശം മാത്രം പോരാ. നല്ല ആശയങ്ങൾ പരാജയപ്പെടുന്നത് മതിയായ പ്ലാനിംഗ് ഇല്ലാത്തതുകൊണ്ടാണ്. വിജയിക്കാൻ ആദ്യം ഒരു മാപ്പ് ആവശ്യമാണ്. ബിസിനസ് എല്ലാവർക്കും വേണ്ടിയുള്ളതാകരുത്.
ലക്ഷ്യ കസ്റ്റമർ, അതായത് ടാർഗറ്റ് കസ്റ്റമർ ആരാണെന്ന് കൃത്യമായി തിരിച്ചറിയണം. നിങ്ങളുടെ മത്സരാർത്ഥികളെ, അതായത് കോമ്പറ്റീറ്റേഴ്സിനെ പഠിക്കുക. അവരുടെ പോരായ്മകൾ കണ്ടെത്തുക. അത് നിങ്ങളുടെ അവസരമായി മാറ്റുക. ഇതൊക്കെ പിന്നെ നോക്കാം എന്ന് സാമ്പത്തിക കാര്യത്തിൽ കരുതരുത്. തുടക്കത്തിലെ ചെലവുകൾ മാത്രമല്ല, അടുത്ത 6 മാസത്തേക്കുള്ള ചെലവുകൾ മുൻകൂട്ടി കാണണം. ഒരു എമർജൻസി ഫണ്ട് മാറ്റിവെക്കണം. ബ്രേക്ക് ഈവൻ പോയിന്റ് എപ്പോഴാണെന്ന് കണക്ക് കൂട്ടണം. ലാഭമില്ലെങ്കിലും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പണം ആവശ്യമാണ്. ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ കുറവുകൾ നികത്താൻ കഴിവുള്ളവരെ ടീമിൽ ചേർക്കുക. ഈ രംഗത്ത് വിജയിച്ച ഒരു മെന്ററെ കണ്ടെത്തുക. അവരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നത് വലിയ അബദ്ധങ്ങളിൽ വീഴാതിരിക്കാൻ സഹായിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ ആരെയും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളുടെ വിപണി ചെറുതാക്കി തുടങ്ങുക. എന്നിട്ട് അവിടെ വിജയിച്ച ശേഷം മാത്രം വിപുലീകരിക്കുക. എല്ലാ തീരുമാനങ്ങളും നിങ്ങൾ മാത്രമെടുത്താൽ നിങ്ങളുടെ കാഴ്ചപ്പാട് മാത്രമാകും ബിസിനസ്സിൽ പ്രതിഫലിക്കുക. വിവിധ വീക്ഷണങ്ങൾ, അതായത് ഡൈവേഴ്സ് പേഴ്സ്പെക്റ്റീവ്സ്, ബിസിനസ് വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഒരുങ്ങുക, പഠിക്കുക, എന്നിട്ട് മാത്രം മുന്നോട്ടു പോവുക.
ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നന്ദി.